തുറക്കയില്ല പടി ഞാൻ പോവുക ചിങ്ങപ്പൂങ്കാറ്റേ. തുറക്കയില്ല പടി ഞാൻ പോവുക ചിങ്ങപ്പൂങ്കാറ്റേ. തിരിച്ചു പോവുക അന്തിക്കാറ്റേ ചിങ്ങപ്പൂങ്കാറ്റേ. മുക്കുറ്റിപ്പൂവില്ല തുമ്പകൾ കണ്ണാന്തളിയില്ല, തൊട്ടാവാടിക്കാടുകൾ മൂടിക്കിടപ്പു തൊടിയാകെ. പൂക്കളമില്ല പൂവിളിയില്ല മൂളും മൂങ്ങകളെങ്ങും. നിറപറ വയ്ക്കാൻ നെല്ലില്ല അടനേദിക്കാൻ അറിയില്ല, തങ്കനേന്ത്രക്കുലയില്ലെങ്ങും കാരമുള്ളിൻ പൊന്തകളം. മുറ്റം മെഴുകാൻ നെയ്ത്തിരി വയ്ക്കാൻ തരിവളമുകരും കൈയില്ല, പാണൻ പാട്ടിൻ തുടിയൊലി കേൾക്കാൻ ഓലവട്ടക്കുട ചൂടാൻ നാക്കില നൽകും മധുരം നുകരാൻ മാബലിയില്ലെൻ തറവാട്ടിൽ. മരിച്ചുപോയി പൊന്നോണത്തിൻ കറുത്ത കുതിരപ്പടയണികൾ. മേളം നിന്നു ഹൃദയസ്പന്ദം താളം തെറ്റിയ പാട്ടായി. മാതേവരുടെ പീഠം പാമ്പുകളിഴയും കൊമ്പൻ പുറ്റുകളായി. വിണ്ടുനിൽപ്പൂ ചുമരുകൾ അന്തിക്കെണ്ണയില്ല തിരിവയ്ക്കാൻ. വനദേവതമാരൂഞ്ഞാലാടും കാവുകളെരിയുന്നു. കിടപ്പു മുമ്പിൽ ചോര വറ്റിപ്പനിച്ചു വിളറിയ പാടങ്ങൾ. ഞെളിഞ്ഞു നിൽപ്പു താമര പൂക്കും കുളം വിഴുങ്ങിയ ഭവനങ്ങൾ. അമ്മയില്ല നിലാവൊളിയില്ല ചിങ്ങപ്പുലരിക്കതിരില്ല. ചിന്ത തീർക്കും ചിലന്തി വലയിൽ കുടുങ്ങി മാറി പ്രാണൻ. പൊൻകതിർ വയലിൻ കതിരുകൾ നൽകിയ ചിങ്ങപ്പുലരികളെ, പൊൻകതിർ വയലിൻ കതിരുകൾ നൽകിയ ചിങ്ങപ്പുലരികളെ, പാലട മധുരിമ പണ്ടു വിളമ്പിയൊരോണനിലാവുകളെ, പുരിവാർകുഴലിൽ പൂചൂടി വരും ശാരദരജനികളെ, സന്ധ്യയിൽ ഇരുളിൻ സ്തുതി ചിത്രങ്ങൾ മായും സന്ധ്യയിൽ ഏകാകി, സന്ധ്യയിൽ ഇരുളിൻ സ്തുതി ചിത്രങ്ങൾ മായും സന്ധ്യയിലേകാകി. നിങ്ങളയച്ചൊരു കത്തുകൾ കവിതകൾ തിരിച്ചയക്കുന്നു. തുറക്കയില്ല പടി ഞാൻ പോവുക ചിങ്ങപ്പൂങ്കാറ്റേ, തിരിച്ചു പോവുക അന്തിക്കാറ്റേ ചിങ്ങപ്പൂങ്കാറ്റേ.
കാറ്റേ.